Hello guys, welcome back to my channel guys. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് അറിയാം ഗൈസ്, ഓണമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വ്ളോഗും കാര്യങ്ങളൊന്നും ഇട്ടില്ല. റീസൺ ഓണമൊന്നും ഇല്ലായിരുന്നു ഗൈസ്, വലിയ രസമൊന്നും ഇല്ലായിരുന്നു എനിക്ക്, സീരിയസ്ലി ശോകമായിരുന്നു. പക്ഷെ ഇന്ന് punaloor ഫെസ്റ്റാണ് ഗൈസ്, അതിന് വേണ്ടിയിട്ട് കാണാൻ പോവാണ്. അപ്പോൾ ചെറുക്കന്മാരെ വിളിച്ചിട്ടുണ്ട്, നൈറ്റ് ഒന്ന് പോയി കണ്ടെന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ വരാം ഗൈസ്. പിന്നെ അവരെന്തോ vedan ന്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ സീരിയസ്ലി എനിക്കറിയത്തില്ല. അന്ന് പോയി കണ്ടെല്ലാം സെറ്റാക്കിയിട്ട് ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം ഗൈസ്. എന്തെങ്കിലും ഒരു ഫൺ വേണ്ടേ? അപ്പോൾ ഗൈസ് ഈ വീഡിയോ പിന്നെ എപ്പോഴെങ്കിലും വരും. ഓക്കെ, ഞാൻ പോയിട്ട് വരട്ടെ, ടാറ്റ. ഇന്ന് പത്തൊമ്പതാണ് ഡേറ്റ്, ഉടനെ വരും. അപ്പുറത്ത് സീരിയൽ വെച്ചിട്ട് വൻ സൗണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ താഴെ റോഡിലാണ് പോയി ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമില്ല ഗൈസ്, പോയിട്ട് വരാം. Bye bye guys. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇതാ എല്ലാം തിരിച്ച് നടന്നു പോന്നു. നമ്മൾ ലേറ്റ് ആയല്ലേ? ആ സൗണ്ടില്ല സാമാനമൊക്കെ ഗൈസ്. ഞങ്ങൾ ഇതിന്റെ മുന്നേ വന്നു, പക്ഷെ ഇതിനകത്ത് എങ്ങനെ കേറും നമ്മൾ? ഇവിടെ ആദ്യമായിട്ട് ഇരുന്നൊക്കെ പ്രയോറിറ്റി ഉണ്ടോ ഗൈസ്? നോക്കിയിട്ട് വരാം. ഇനി എന്താവുമെന്ന് അവന് പിന്നെ അറിയാം. എല്ലാവർക്കും മേടിച്ച് വെക്കാം.
പത്ത് മണി വരെ ഉള്ള എല്ലാം ക്ലോസ് ചെയ്ത് നേരത്തെ പരിപാടിയെല്ലാം തീർന്ന് ഇനി ആരും നിൽക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല, നാളെ നാളെ പത്ത് മണി നാളെ
അടുത്ത മാസം പതിമൂന്നാം തീയതി വരെ ഉള്ളു. പതിമൂന്നാം തീയതി വരെ ഉള്ളു. ഒരു മാസം വരെ
ഏ വാ പോവാ. ഇല്ലില്ല, കേറ്റി വിടുന്നില്ല ഇന്ന്. ഇല്ല, കഴിഞ്ഞെന്ന്. വാ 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 മതി. ചന്തു, നമ്മളെന്ത് ചെയ്യളിയാ ഗൈസ്? ഞങ്ങളെ കേട്ടിട്ടില്ല ഗൈസ്. ഞങ്ങൾ രാത്രി എത്ര മണിയാണ് ഒമ്പത് മണിയായിട്ട് ഇവിടെ വന്നത്, വെറുതെ ആയിപ്പോയി. ഞങ്ങൾ വന്നപ്പോ എല്ലാം വെറുതെ നടന്ന് നടന്ന് താഴോട്ട് ഇറങ്ങി പോണു ഗൈസ്. ഞങ്ങൾ ചോദിച്ചെന്ത് സംഭവമാണ്. ഏതായാലും ഇന്ന് കേറാൻ പറ്റൂല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു ഗൈസ്.
ഒരു കാര്യം ചെയ്യാം.
ആ പറയലേ ഗൈസ്, എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ വിഷമം തീർന്നു. അതെ, സമാധാനമായല്ലേ എല്ലാവർക്കും? തീർന്നു ഗൈസ്, ഇന്നത്തെ വിഷമം തീർന്നു. ഇനി നേരെ വീട്ടിൽ പോണം. ഏ
കഴിക്കാൻ എന്തെങ്കിലും രണ്ട് ബജ്ജിയെങ്കിലും മേടിച്ചു തന്നിട്ട് പോടാ.
എല്ലാം കഴിഞ്ഞില്ലേ? ആഴ്ച വാ, കഴിഞ്ഞില്ലേ? വിഷമം തീർന്നില്ലേ ഇന്നത്തെ? അയ്യോ, എനിക്ക് ചിരിച്ച് വേദന എടുക്കണ ഗൈസ് വയറ്. ഇനി പോയി എല്ലാം ഫുഡ് അടിച്ചിട്ട് കഴിക്കാനും മേടിച്ചോ.
ഗൈസ് എന്തേലും കഴിച്ചിട്ട് പോവാൻ ഗൈസ്, അതേ പറ്റത്തുള്ളൂ. ഇനി വേറൊരു പരിപാടി നടക്കൂല. ബൈ ബൈ കണ്ടു ഒരു ബൈ ബൈ എന്ന് പറഞ്ഞായിരുന്നു നമുക്ക് പോവായിരുന്നു.
ഓക്കെ, ശരിയാണ്.
ശരി എന്നാ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അതിദാരുണമായിട്ട് പരിപാടി കാണാൻ പോകുന്നത് തേഞ്ഞിട്ട് തൂക്കുപാലം കാണാൻ വിചാരിച്ചു വന്ന ഗൈസ് ഇവിടോട്ട്.
വടയില്ലേ കഴിക്കാം.
തൂക്കാലത്ത് കയറ്റി വിടുവോ?
അതാണ് അതാണ് ഞാനും അവൻ്റെ അടുത്ത് ചോദിച്ചത്. ആ ഇത് പിന്നെ പിന്നെ ഇഷ്ടം പോലെ ആള് വന്നിട്ടില്ലേ ഇവിടെ?
കയറ്റി വിടും, കയറ്റി വിടും.
ഇനി വല്ല ഇതുണ്ടോ? എടാ നിനക്ക് കപ്പലിന്റെ നമ്മൾ കപ്പലിന്റെ മേടിച്ച് കഴിച്ചിട്ടുണ്ടോ?
എനിക്ക് അപ്പന്റെ ഒന്നും വേണ്ട,
പിന്നെ നിനക്ക് എന്ത് വേണ്ടി തരാം
എനിക്ക് വല്ല കുരുക്കോ കറിക്കോ എന്തെങ്കിലും.
ഗൈസ്? ആഹാ സൂപ്പർ. നോക്കോ ഗൈസ്, ഇത് എങ്ങനെയുണ്ടോ
തൂക്ക് വരെ എത്ര ഇതാക്കിയോ
ഗൈസ്?
ചന്തു ആഘോഷിക്കും, ആഘോഷിക്കും.
ഉണ്ണിയെ.
മക്കളെ ആഘോഷിക്കും,
മോനെ ദാ ഇവിടം തൊട്ടാണ് തൂക്കുപാലം തുടങ്ങുന്നത്.
അതെ അതെ പറഞ്ഞോടല്ലേ. അയ്യോ ഗൈസ്, ഒരാവശ്യമില്ലായിരുന്നു. രാത്രിക്ക് രാത്രി ചാടിത്തുള്ളി ഇനി വരെ വന്നിട്ട്
ആഘോഷിക്കും മക്കളൊക്കെ ആഘോഷിക്കും. വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ അതിനൊന്നും നോ ലിമിറ്റേഷൻ. അയച്ചു തന്നേക്കോ.
ലവ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
പെട്ടെന്ന് വരണം.
ഇവിടെ നമുക്ക് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് പോയാലോ?
ഫോട്ടോ എടുക്കാം.
തമ്മിൽ
ആഘോഷിക്കളെ, ആഘോഷിക്കും.
അവന്മാരോടൊക്കെ നൈസ്. ഇത്രയും ദൂരേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എന്നാ കഴിഞ്ഞില്ലേ? അവിടെ വന്നിട്ട് അത്രയും സന്തോഷിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സമാധാനത്തിരിക്കാൻ കുറച്ചു നേരം. പാലത്തിൽ നിന്ന് താഴോട്ട് കാലും നീട്ടിയിരുന്നോ?
മാഗി
അയ്യോ അയ്യോ ഗൈസ്, എന്തോന്ന്
ഒന്ന് ആർക്കെങ്കിലും ഒന്ന് അറിയിക്കായിരുന്നു. ഇത്ര എണ്ണ അടിച്ച് വന്നിട്ട് അകത്ത് കയറാൻ പറ്റാത്ത വിഷമം.
നേരത്തെ കാലത്ത് ഈ സംഭവം നോക്കിയിട്ട് വരണമായിരുന്നു.
സംഭവം നോക്കിയാച്ചാ ഓരോരുത്തന്മാര് ഓരോ ടൈമിങ്ങിന് ഇറങ്ങിയാലേ
അങ്ങനെയാണെങ്കിൽ ഒരു വിഷയം. അതാര്? ആ ചന്തുവിന്റെ, നീ ചന്തുവിന്റെ കുറ്റം പറയണത് നീ.
അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചെക്കന് ജോലിയൊക്കെ ഉള്ളായിരിക്കും.
അതെ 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 അതെ. അമ്മേ
എടാ അവിടെ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം.
ആ എവിടെയെങ്കിലും എടുത്ത് നമുക്ക് പറ്റിയൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോവാം. വാ അമ്മാരങ്ങോട്ട് വാ.
വാ വണ്ടി
ഗൈസ് അമ്മാരിത് അവിടെ ഇപ്പൊ ഉണ്ട്.
ത്രീ സിക്സ്റ്റി ക്യാമറയാടാ.
ഏത്?
അല്ല നീ കിടന്ന് കറങ്ങുന്നു.
ആ ഞാൻ എന്റെ ഫുള്ള് ത്രീ സിക്സ്റ്റിയോ എത്രയാണെങ്കിലും. ചന്തുവിന്റെ ഒരു കിട്ടില്ല ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ വരും കേട്ടോ.
ഇൻസ്റ്റാഗ്രാം കത്തുണ്ട്
ഏതാ ഈ ഇന്ന് ഇന്നിട്ട ഇൻസ്റ്റഗ്രാം ഇന്ന് കത്തും, നാളെ ഇട്ട ഇൻസ്റ്റഗ്രാം നാളെ കത്തും.
ഇൻസ്റ്റാഗ്രാം കത്തിക്കാൻ വേണ്ടി ചന്തുവിന്റെ കിടിലം പോസ്റ്റ്.
എങ്ങനെയുണ്ട്? കാണി കാണി കാണി. അയ്യോ പിടിച്ചു പിടിച്ചു ഫോക്കസ് ചെയ്തിട്ട്.
മക്കളെ മക്കളെ ആഘോഷിക്കും മക്കളെ.
ഇത് എവിടെ ഫോക്കസ് ആവണില്ല. ആ ഗൈസ് നിങ്ങൾ ഫോക്കസ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ കണ്ടാൽ മതി. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ താഴെ കൊടുത്തേക്കാം.
കിട്ടുന്നുണ്ടോ? ഫേസ് ഇഷ്ടമുണ്ടോ?
ഇവിടെ നമുക്കെന്നാ തമ്മിലായിട്ട് ഫോട്ടോ കൂടെ എടുത്തെടുത്തിട്ട് പോയാലേ?
നീ അതിന് ബാക്കോട്ട് പോണ്ട, നീ നോർമലായിട്ട് തന്നെ മോഹൻലാൽ.
ആരുടെ മോഹൻലാലോ ചരിഞ്ഞിരിക്കാൻ.
അതേ പറഞ്ഞില്ലേ.
അതത്രയും വിധിയണ്ട നീ.
അതാ വിരിയണ്ടേ?
ബിരിയാണി എന്തോ പഴമോ?
അതെന്തായിരുന്നല്ലേ അത്?
ഞങ്ങൾ തറ വീണു.
കിട്ടിയോ?
നല്ല കാര്യം ഉണ്ടായിരുന്നു. ഓ ഏതാ
അല്ലെ ചുമന്നിരിക്കണല്ലേ നീ?
ചോപ്പായി
ഇന്ന് മേലാണ്
ഹലോ ഗൈസ്, ഞങ്ങളെ അങ്ങനെ അവിടെ നിന്ന് ഇറക്കിയിട്ടു
എല്ലായിടത്തുനിന്നും അപമാനം.
ഗൈസ്. ഇന്നിപ്പം സമയം ഒരുപാട് ഗൈസ്, ഇവിടെ പാലം അടിക്കാൻ ടൈമായി. അവിടെ വന്നിട്ട് ഒരു ഒരു കാര്യവും നടന്നില്ല, ചുമ്മാ ആയിപ്പോയി.
അങ്ങനെ തൂക്കാലം കണ്ടു ജീവിതത്തെ ആദ്യമായിട്ട് തൂക്കി പിടിച്ചോണ്ട് നടന്നാ മതി.
ആ സൂപ്പർ ഗൈസ്. അതും കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറക്കിയിട്ട് ഇവിടെ എന്താ അവസ്ഥയുടെ?
അപമാനം,
എന്തിന്റെ കാര്യം ഉണ്ടായിരുന്നു നമുക്കിന്ന്?
കഴപ്പ്, അല്ലാതെ എന്താ പറയാന്ന് പറ.
ഇവിടെ നമ്മൾ ചെല്ലുമ്പം തന്നെ ഇറക്കി വിടുന്ന എങ്ങനെടാ?
അതാണ് ഐശ്വര്യം.
നമുക്ക് അങ്ങോട്ട് പോയി നമ്മുടെ വണ്ടി അവിടെ ഇല്ലേ? എവിടെ നിന്ന് എടുത്തോണ്ട് കൂടെ
അങ്ങനെ തുറന്നു കൊടുക്കും.
നമ്മൾ ജസ്റ്റ് അതിലേക്കൂടെ നടക്കാന്ന് പറഞ്ഞതിന് കുറ്റം
കമ്പികളില്ലേ, കമ്പികള് ജെട്ടി കയറി തൊട്ട കമ്പികളതൊക്കെ തമാശ പറഞ്ഞ
പറയല്ലേ? അല്ല നീ പറ.
തീരത്തായിട്ട് ആക്കലല്ലേ ആകുമ്പോ.
എടാ ഞാൻ ആക്കിയതല്ല, നീ പറ. അവന് പറഞ്ഞോട്.
ഇതില് എടുക്കുന്നുണ്ട്. നീ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്,
അതാ പറഞ്ഞ, അതുകൊണ്ട് അതുകൊണ്ടല്ലേ പറഞ്ഞത്.
അതുകൊണ്ടാ മിണ്ടായിരിക്കുന്നേ.
അതെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്, എല്ലാവരും ഒന്ന് അറിയട്ടെ.
പറഞ്ഞോ കറക്റ്റ് ആയിട്ട് കേക്കട്ടെ.
ഒന്ന് എല്ലാവർക്കും പറഞ്ഞിട്ട്
ഇത് അളി ചുമ്മാ ഇരുളിയാ നീ എന്നോട് പൂട്ടവൻ അവ ഓടി പൂട്ടാതിരിക്കാൻ വേണ്ടി പോണു.
ആ പറയലേ. ഇല്ലല്ലേ, അതല്ല ഗൈസ്. കഴിഞ്ഞ ആഴ്ച ഇന്നത്തെ പരിപാടിയെ കഴിഞ്ഞു. പിന്നെ ആരാ ഞാൻ ഇനി ഇല്ലെങ്കിൽ ഈ വ്ളോഗ് ഇവിടെ വെച്ച് തീരും. താറ്റ ഗൈസ്. അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞ
അളിയൻ അളിയൻ എന്താ വേണമെന്ന് വെച്ചാൽ വാങ്ങിച്ച് കഴിച്ചായിട്ട് പൈസ കൂടെ കൊടുത്തിട്ട് അല്ലേ അളിയാ?
ഗൈസ് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു ഗൈസ്.
ആദ്യം അവിടെ punaloor വന്ന് എങ്ങനാന്ന് വെച്ചാ ആസ്വദിച്ചോ, അവിടെ പൂട്ടി.
എടാ എന്റെ ഫോട്ടോ. അതെ
പിന്നെ തൂക്കുപാലത്തിൽ വന്ന് എങ്ങനാന്ന് വെച്ചാ ആസ്വദിച്ചു, അവിടെയും പൂട്ടി. അളി അളി ഒന്ന് അളിയും വീട്ടിൽ പോ, അളിച്ച വീട്ടിൽ പോ.
അളിയാ, ഇന്നത്തെ ദിവസം മൊത്തം നെഗറ്റീവ് ആളിയാ, പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഇറങ്ങിയതില്ലേ?
ഗൈസ്, അങ്ങനെ എല്ലാ വിഷമം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു ഇവിടെ നിന്ന് ഗൈസ്.
ആയിരത്തി നൂറ്റി ഇരുപത് സ്പോൺസർ.
ഇരിക്കണല്ലോ കേട്ടോ ഗൈസ്.
ഞാൻ മൊബൈൽ എടുത്തിട്ട്
ഓക്കെ, സാപ്പിട്ടിട്ട് എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
ഞാൻ കൂടെ കഴിച്ചു നോക്കട്ടെ. ഇതിനകത്തൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു. പിന്നെ അങ്ങോട്ട് എടുത്ത് ഇതിനകത്തോട്ട് കുത്തി അങ്ങോട്ട് ഇളകിയിട്ട്
ഏടാഴ്ച നിനക്കെന്നാ ഇനി പണി തുടങ്ങുന്നു?
ഇനി നാളെ പുതിയ സൈറ്റ് വാങ്ങാൻ മുതലാളി പോകത്തേ ഉള്ളൂ. നാളെ അറിയാൻ പറ്റും.
അജോ ടേസ്റ്റ്
ഉം കൊള്ളാം, നൈസ്.
എന്ത്?
നീ ചുമ്മാ ഇരുന്ന്
അല്ല നിന്റെ പറയണ നീയാണല്ലേ മെയിൻ. കഴി.
കുഴപ്പം.
മറ്റേ അന്നത്തെ ഞാൻ പറയുന്നില്ല. വേറെ എന്തൊരു
കഴിച്ചിട്ടില്ല. സർപ്രൈസ് കാണിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പം എന്താടാ കണ്ട ഗഞ്ച നിങ്ങൾ കണ്ടു. ഗഞ്ച കണ്ട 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 ഇതിന് അഞ്ചെണ്ണം ഉണ്ടെന്ന് നിങ്ങൾ കൂട്ടിയാ മതി കേട്ടോ. സർപ്രൈസ് കണ്ടല്ലോ, നീ പോവാ. ടാറ്റ. കഴിഞ്ഞ ഏ എടാ തെണ്ടി.
ഉഴുതോന്റെ വീട്ടിൽ പോയല്ലേ? ഉഴുതോന്റെ വീട്ടിൽ പോയല്ലേ?
ഗൈസ് ഇന്നത്തെ എല്ലാ വീഡിയോ ആ ഇതിൽ വഴി കയറാം.
വേറെ വഴി ഞാൻ കയറിയ പോരടാ.
ഇതുവരെ പോയത് ഞാൻ കാരണം
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തി. വ്ളോഗ് തീർന്ന് തീർന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ.
ഇത് തന്നെ ആണോടാ വൈരൻ?
അളിയ അളിയ ഒരുത്തൻ പിച്ച് ചോദിക്കുന്ന എന്റെ അടുത്ത് ഇത് അത് തന്നെയാണോ?